അജാതശത്രവേ ഭൂരി ദ്രവിണം നിർവയക്ഷ്യത്തെ ശ്രുത്വാജിതം ജരാസന്ധം നൃപതേർധ്യായതോ ഹരിഃ. ആഹോപായം തമേവാദ്യുദ്ധവോയമുവാച. ഭീമസേനോ അർജുന കൃഷ്ണോ ബ്രഹ്മലിംഗധരാസ്ത്രയഃ ജഗ്മുർഗിരിവർജം താത ബൃഹദ്രഥസുതോ യതഃ തേ ഗത്വാതിഥ്യവേലായം ഗൃഹേഷു ഗൃഹമേധിനം ബ്രഹ്മണ്യം സമയാജേരാജന്യ ബ്രഹ്മലിംഗിനഃ രാജൻ വിദ്യാതിഥീൻ പ്രാപ്താൻ അർത്ഥിനോ ദൂരമാഗതാൻ തന്ന പ്രയച്ഛ ഭദ്രം തയദ്വയം കാമയാമഹേ. കിം ദുർമരിഷം ദിദിക്ഷുണം കിമകാര്യമസാധുഭി കിം ന ദയമദാന്യാനം കപ്പര സമദർശിന യോ നിത്യേന ശരീരേണ സദാം ഗേയമശോ ധ്രുവം നാജിനോതി സ്വയം കൽപ്പഃ സ വാച്യഃ ശോച്യേവ സഹ. ഹരിശ്ചന്ദ്രോ രന്തിദേവോഞ്ചവൃത്തി ശിബിർബലിഃ വ്യാധകബോധോ ബഹവോ ഹ്യധ്രുവേണ ധ്രുവം ഗതാഃ. ശ്രീശുക ഉവാച. സ്വരൈരാകൃതിഭിസ്താംസ്തു പ്രകോഷ്ഠൈർജാഹതൈരപി രാജന്യബന്ധുൻ വിജ്ഞായ ദൃഷ്ടപൂർവാൻ അചിന്തയൽ രാജന്യബന്ധവോ ഹ്യതേ ബ്രഹ്മലിംഗാനി ബിഭ്രതി ദദാമി ഭിക്ഷിതം തേഭ്യ ആത്മാനമപി ദുസ്ത്യജം. ബലേർനുശ്രൂയതേ കീർത്തിഃ വിദദാദിക്ഷകൽമഷ ഐശ്വര്യൽഭ്രംശിതസ്യാപി വിപ്രവ്യാജേന വിഷ്ണുന. ശ്രിയം ജിഹീർഷതേന്ദ്രസ്യ വിഷ്ണവേ ദ്വിജരൂപിണേ ജാനന്യപി മഹീം പ്രാതൽവാര്യമാണോപി ദൈത്യരാട്ട്. ജീവതാ ബ്രാഹ്മണാർത്ഥായ കോന്നു അർത്ഥക്ഷത്രബന്ധുന ദേഹേന പതമാനേന നേഹതാ വിപുലയശഃ ഇത്യുദാരമതിപ്രാഹ കൃഷ്ണാർജുന വൃകോദരാൻ ഹേ വിപ്രാവ്രിയതാം കാമോ ദദാമി ആത്മശിരോപി വഹ. ശ്രീഭഗവാനുവാച. യുദ്ധം നോ ദേഹി രാജേന്ദ്ര ദ്വന്ദ്വശ്വയതി മന്യസേ യുദ്ധാർത്ഥിനോ വയം പ്രാപ്ത രാജന്യനാന്യകാംക്ഷിണ അസൗ വൃകോദര പാർത്ഥസ്തസ്യ ഭ്രാതാർജുനോ ഹേയം അനയോർമാതുലേയം മാം കൃഷ്ണം ജാനീഹി തേ രിപും ഏവമാവേദിതോ രാജ ജഹാസോച്ചൈ സ്മമാഗധ. ആഹജാമരിഷിതോ മന്ദായുദ്ധം തരിഹി ദദാമി വഹ. നത്വയാ ഭീരുണായോത്സി യുധി വിക്ലവചേതസ മധുരാം സ്വപരീം ത്യക്ത്വാ സമുദ്രം ശരണം ഗതാ. അയം തു വയസാ തുല്യനാതിസത്വ നമേ സമഃ. അർജുനോ ന ഭവേൽ യോദ്ധ ഭീമസ്തുല്യബലോ മമ ഇത്യുക്ത്വാ ഭീമസേനായ പ്രാദായ മഹതീം ഗദാ. ദ്വിതീയാം സ്വയമാദായ നിർജഗാമ പുരാത്ഭിഃ. തതസ്സമേഖലേ വീരസംയുക്ത വിതരേതരൗ ജഘ്നദുർവജ്രകൽപാഭ്യാം ഗദാഭ്യാം രണദുർമദൗ മണ്ഡലാനി വിചിത്രാണി സവ്യം ദക്ഷിണമേവ ച ചരതോഃ ശുശുഭേ യുദ്ധം നടയോരിവരംഗിണോഃ തതശ്ചടചടാശബ്ദവജ്രനിഷ്പേഷ സന്നിഭ ഗദയോഃ ക്ഷിപ്തയോ രാജൻ ദന്തയോരിവ ദന്തിനോഃ തേവൈഗതേ ഭുജജവേന നിപാത്യമാനേ അന്യോന്യതോം സകടിപാദകരോരുജത്രൂൻ ചൂർണീ ബഭൂവതിരുപേത്യഥാർക്കശാഖേ സംയുധ്യതോർദിരുതയോരിവ ദീപ്തമന്യോഃ ഇത്തം തയോ ഇത്തം ഇത്തം തയോഃ പ്രഹതയോർഗതയോർനിർവീരൗ ക്രുദ്ധൗ സ്വമുഷ്ടിഭിരസ്പരിശൈരപിംഷ്ട ശബ്ദസ്തയോഃ പ്രഹരതോരിഭയോരിവാസി നിർഘാതവജ്രപരുഷസ്ഥലതാടനോത്ഥ തയോരേവം പ്രഹരതോഃ സമശിക്ഷാബലൗജസോഃ നിർവിശേഷമഭൂലിയുദ്ധമക്ഷീണജവയോർനൃപ ഏവം തയോർമഹാരാജ യുധ്യതോഃ സപ്തവിംശതി ദിനാനി നിരഗംസ്തത്ര സുഹൃദ്വന്നിശിതിഷ്ഠതോഃ. ഏകദാമാതുലേയം വൈ പ്രാഹരാജൻ മൃഗോദരഃ ന ശക്തോഹം ജരാസന്ധം നിർജേതും യുധി മാധവ ശത്രോർജന്മമൃതീ വിദ്വാൻ ജീവിതം ച ജരാകൃതം പാർത്ഥമാപ്യായൻ സ്വേന തേജസാ ചിന്തയദ്ധരി സഞ്ചിന്ത്യാരിവധോപായം ഭീമസ്യാമോഘദർശന ദർശയാമാസ വിടവം പാടയന്നിവ സംജ്ഞയാ.
തദ്വിജ്ഞായ മഹാസത്വഭീമ പ്രഹരിതാം വരാം ഗൃഹീത്വ പാദയോ ഓ ശത്രും പാദയാമാസ ഭൂതലെ ഏകം പാദം പദാക്രമ്യതോർഭ്യമന്യം പ്രഗൃഹ്യ സഹ ഗുദതപാടയാമാസ ശാഖാമിവ മഹാഗജ ഏകപാദോരുവൃഷണകടീ പൃഷ്ഠസ്ഥനാംസകേ ഏകബാഹുക്ഷി ഭ്രൂകർണേ ശകലേ ദദിശു പ്രജാഃ. ഹാഹാകാരോ മഹാനാസി നിഹതേ മഗധേശ്വരേ പൂജയാമാസ ദുർഭീമം പരിഭ്യജയാച്യുതൗ സഹദേവം തത്തനയം ഭഗവാൻ ഭൂതഭാവനഃ അഭ്യഷിഞ്ച തമേയാത്മമഗധാനം പതിം പ്രഭുഃ മോചയാമാസ രാജന്യാൻ സംരുദ്ധാമാഗധേനയേ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായ ശ്രീശുക ഉവാച. അയുതേ ദ്വേശതാന്യഷ്ടൗ ലീലയായുധി നിർജിതാഃ തേ നിർഗതാ ഗിരിദ്രോണ്യമലിനാമലവാസസ ക്ഷുൽക്ഷാമാഹ ശുഷ്കവദനാഃ സംരോധപരികർഷിതാഃ ദദൃശുസ്തേ ഘനശ്യാമം പീതകൗശയവാസസം ശ്രീവത്സാംഗം ചതുർബാഹും പത്മഗർഭാരുണേക്ഷണം ചാരുപ്രസന്നവദനം സ്ഫുരൻ മകരകുണ്ടലം പത്മഹസ്തം ഗദാശങ്കരഥാംഗൈരുപലക്ഷിതം കിരീടഹാരകടകടിസൂത്രാംഗദാജിതം ഭ്രാജദ്വരമണിഗ്രീവനിവീതമനമാലയ പിബന്തൈവ ചക്ഷുർഭ്യാം ലിഹന്തൈവ ജിഹ്വയാ ജിഘ്രന്തൈവ നാസാഭ്യാം രംഭന്തൈവ ബാഹുഭി പ്രണയമുരഹത പാപമാനുമൂർധഭിപാദയോർഹരേഃ. കൃഷ്ണ സന്ദർശനാഹ്ലാദ ധ്വസ്ത സംരോധനക്ലമാഃ പ്രശശംസുരിഹൃഷീകേശം ഗീർഭിപ്രാഞ്ജലയോ നൃപാഃ രാജാന ഊചുഃ നമസ്തേ ദേവദേവേശ പ്രപന്നാർത്തിഹരാവ്യയ പ്രപന്നാൻ പാഹി പ്രപന്നാൻ പാഹി ന കൃഷ്ണ നിർവിണ്ണൻ ഘോര സംസൃതേഃ നൈനം നാഥ അന്വസൂയാമുമാഗധം മധുസൂദന അനുഗ്രഹോ യൽഭവതോ രാജ്ഞം രാജ്യച്യുതിർവിഭോ രാജ്യേശ്വര്യമതോന്നധ്വന ശ്രേയോ വിന്ദതേ നൃപഃ ത്വന്മായാമോഹിതോ നിത്യമന്യതേ സമ്പദോ ജലാഃ മൃഗതൃഷ്ണാം യഥാ ബാലമന്യന്ത ഉദകാശയം ഏവം വൈകാരികീ മായാമയുക്താ വസ്തു ചക്ഷതേ വയം പുരാ ശ്രീമദനഷ്ടദൃഷ്ടയോ ജിഗീഷയാസീതരേതരസ്പൃഥ ഘനന്ദ പ്രജാ ആസ്വാതി നിർഘൃണാ പ്രഭോ മൃത്യും പുരസ്ത്വാവിഗണയ്യ ദുർമദാഃ ത ഏവ കൃഷ്ണാദ്യഗഭീരം ഹസ ദുരന്തവീര്യേണ വിചാലിതാ ആശ്രയ കാലേന തന്വാ ഭവതോനുകമ്പയാ വിനഷ്ടദർപ്പാശ്ചരണൗ സ്മരാമതേ. അധോ ന രാജ്യം മൃഗദൃഷ്ടിരൂപിതം ദേഹേന ശശ്വൽപതദാരുജാംഭുവ ഉപാസിതവ്യം സ്പൃഹയാമഹേ വിഭോ ക്രിയാഫലം പ്രയത്യജ കർണരോചനം തം നഃ സമാദിശോപായം യേന തേ ചരണാബ്ജയോഃ സ്മൃതിർയഥാ ന വിരമേദപി സംസരതാമിഹ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ശ്രീശുക ഉവാച. സംസ്തൂയമാനോ ഭഗവാൻ രാജഭിർമുക്തബന്ധനൈഃ താനാഹ കരുണസ്താദാ ശരണ്യശ്ലക്ഷ്ണയാ ഗിരാ. ശ്രീഭഗവാനുവാച. അദ്യ പ്രഭൃതി വോ ഭൂപാമയ്യാത്മനഖിലേശ്വരേ സുദൃഢാ ജായതേ ഭക്തിഃ പാഠമാശംസിതം തഥാ ദിഷ്ട്യാ വ്യവസ്ഥിതം ഭൂപാ ഭവന്തർദ്ധഭാഷിണ ശ്രീ ഐശ്വര്യമതോന്നാഹം പശ്യ ഉന്മാദകം നൃണ ഹൈഹയോ നഹുഷോ വേനോ രാവണോ നരകോപരെ ശ്രീമദാൽ ഭ്രംസിതാ ആസ്ഥാന ദേവദൈത്യ നരേശ്വരാഃ ഭവന്ത ഏതദ്വിജ്ഞായ ദേഹാദ്യുൽപാദ്യമന്തവൽ മാം യജന്തോധ്വരൈരുക്താഃ പ്രജാധർമ്മേണ രക്ഷഥ സന്തന്വന്ത പ്രജാതന്തുൻ സുഖം ദുഃഖം ഭവാഭവോ പ്രാപ്തം പ്രാപ്തം ച സേവന്തോ മച്ചിത്ത വിചരിഷ്യഥ. ഉദാസീനാശ്ച ദേഹാദൗ ആത്മാരാമധൃതവ്രതാഃ മയ്യാവേശ്യമന സമ്യക് മാമന്തേ ബ്രഹ്മയാസ്യഥ. ശ്രീശുക ഉവാച. ഇത്യാദിശ്യ നൃപാൻ കൃഷ്ണോ ഭഗവാൻ ഭുവനേശ്വര തേഷാം ന്യയുങ്ക്ത പുരുഷാൻ സ്ത്രീയോ മജ്ജനകർമ്മണി സപര്യം കാരയാമാസ സഹദേവേന ഭാരത നരദേവോചിതൈർവസ്ത്രൈർഭൂഷണൈഃ സ്രഗ്വിലേപനൈഃ ഭോജയിത്വ വരാന്നേന സുസ്നാതാൻ സമലങ്കൃതാൻ ഭോഗൈശ്ച വിവിധൈരുക്താം സ്താംബൂലാദ്യൈർനൃപോജിതൈഃ തേ പൂജിതാ മുകുന്ദേന രാജാനോ മൃഷ്ടകുണ്ടലാഃ വിരേജുർമോചിതാ ആക്ലേശാൽ പ്രാവൃതന്ത യഥാഗൃഹാഃ രഥാൻ സദസ്വനാരോപ്യ മണികാഞ്ചനഭൂഷിതാൻ പ്രീണയ സൂനൃതൈർവാക്യൈः സ്വദേശാൻ പ്രത്യയാപയൽ ത ഏവ മോചിതാ ആകൃച്ഛ്രാൽ കൃഷ്ണേന സുമഹാത്മന യൈസ്തമേവ ധ്യായന്തഃ കൃതാനി ച ജഗൽപതേഃ ജഗതു പ്രതിഭ്യസ്തേ മഹാപുരുഷചേഷ്ടിതം യഥാ അന്വശാസൽ ഭഗവാൻ തഥാ ചക്രുരതന്ത്രിതാഃ ജരാസന്ധം ഘാതയിത്വ ഭീമസേനേന കേശവ പാർത്ഥാഭ്യാം സംയുതപ്രായൽ സഹദേവേന പൂജിതഃ ഗത്വാ തേ ഖാണ്ഡവപ്രസ്ഥം ശംഖാൻ ദദ്ധമുർജിതാരയ ഹരിഷയന്തസ്വസുഹൃദോ ദുരിഹൃതാം ചാസുഖാവഹാ തച്ഛ്രുത്വാ പ്രീതമനസ ഇന്ദ്രപ്രസ്ഥനിവാസിനഃ മേനിരമാഗധം ശാന്തം രാജാ ചാപ്തമനോരഥ അഭിവന്ദ്യാധ രാജാനം ഭീമാർജുന ജനാർദ്ദനാഃ സർവമാശ്രാവയാൻ ചക്രുരാത്മനായതനുഷ്ഠിതം നിശമ്യ ധർമ്മരാജസ്ഥൽ കേശവേനാനുകമ്പിതം ആനന്ദാശുകലാമുഞ്ചന പ്രേംണ നോവാച കിഞ്ചന. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ ത്രിസപ്തതിതമോऽധ്യായഃ.
ഒരു ദിവസം മഹർഷി ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭയങ്കര മഴ, നിൽക്കാത്ത മഴ. മഴ പെയ്ത് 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 വെള്ളത്തിൽ വെള്ളം പുഴയിൽ വെള്ളം പോന്നിട്ട് തൻ്റെ ആശ്രമമൊക്കെ വെള്ളത്തിൽ മുങ്ങിപ്പോയി. കുറേ കഴിഞ്ഞപ്പോൾ അത് മാത്രമല്ല, പിന്നെയും വെള്ളം മഴ നിൽക്കാണ്ട് പെയ്ത് ഈ ഭൂ പർവ്വതം മുങ്ങി, ഈ ഭൂമി മുഴുവനും വെള്ളത്തിലായി. പ്രളയം വന്നു. ആ പ്രളയജലത്തിൽ എങ്ങ് പോകണ്ടു എന്നറിയാതെ ആ നിലകൊള്ളാത്ത വെള്ളത്തിൽ അങ്ങോട്ട് നീന്തുക അങ്ങോട്ട് നീന്തുക. മഹർഷി വളരെ കഷ്ടപ്പെട്ടു. മൃഗ ജലജീവികൾ വന്ന് അതിനെ കടിക്കുക, തിന്നുക, കൊല്ലുക. എന്നിട്ടോ അത് തിന്ന് മരിച്ചിട്ട് പിന്നെയോ ആയിരക്കണക്കിന് ജന്മങ്ങളെടുത്തു തന്നെ ആ പല ശരീരങ്ങളും പല ജീവികളായി ജനിക്കുക. അങ്ങനെ ആ ജന്മങ്ങളിലൊക്കെ കഷ്ടം, ക്ലേശം, ദുരിതം, മനപ്രയാസം, ആദികൾ, വ്യാധികൾ എന്ന് വേണ്ട ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചു. ഇതൊക്കെ കഴിഞ്ഞ് വീണ്ടും നോക്കുമ്പോൾ വീണ്ടും ആ കര കാണാ കടലില്ല, ആ പ്രളയത്തിലാണ്. അപ്പോൾ നോക്കുമ്പോൾ വടക്ക് ഭാഗത്ത് ചെറിയൊരു തുരുത്തും അവിടെ ഒരു ആൽമരം, അതിൻ്റെ ഒരു കൊമ്പിങ്ങനെ പതുക്കെ വെള്ളത്തേക്ക് താണു വന്നിക്കണു. അതിൻ്റെ അടിയിൽ നോക്കുമ്പോഴോ ആ ഒരു ആലിലിങ്ങനെ പൊന്തി കിടക്കണു. അതിലുണ്ടൊരു കുട്ടി കാല് കുടിച്ചുകൊണ്ട് കിടക്കുക. ഒരു ചെറിയ കുട്ടി ഇതിൻ്റെ കാലൊക്കെ വളച്ച് വായിൽ വെച്ച് ഇങ്ങനെ കുടിച്ചുകൊണ്ട് കിടക്കുക.